Hare Krishna. രാശിചക്രത്തിലെ 12ാമത്തെ രാശിയായ മീനം രാശി. മീനം രാശിക്കാർക്ക് സെപ്റ്റംബർ 2025 നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്കുണ്ടാവുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. 2025 സെപ്റ്റംബറിൽ നിങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ദാമ്പത്യ ജീവിതം, സ്നേഹബന്ധം, ഭാഗ്യം, ജോലി, ബിസിനസ് ഇവയെല്ലാം എങ്ങനെയെന്ന് നോക്കാം. വീഡിയോ എൻഡ് വരെ കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങളും അതുപോലെ തന്നെ ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങളും അതുപോലെ തന്നെ ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമി വ്യാഴം, ഒന്നാമത്തെ ഭാവത്തെ രാശിസ്വാമിയായ വ്യാഴം നാലാം ഭാവത്തിലാണ്. 1-ൽ ശനി, 5-ൽ ശുക്രൻ, 6-ൽ ബുധൻ, സൂര്യൻ, കേതു, 7-ൽ ചൊവ്വ, 12-ൽ രാഹുവുമാണ്. സെപ്റ്റംബർ മാസം നിങ്ങളുടെ ആരോഗ്യം നമ്മൾ നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ ഗ്രഹം വ്യാഴം നാലാം ഭാവത്തിലാണ് കേന്ദ്രത്തിൽ. സെപ്റ്റംബർ 14 വരെ കുഴപ്പങ്ങൾ ഒന്നുമില്ല, അനുകൂലമായ സമയം തന്നെയാണ്. സെപ്റ്റംബർ 14-ന് ശേഷം ചെറിയ രീതിയിലുള്ള തലവേദന, ഷോൾഡർ പെയിൻ ഒക്കെ വരുന്നതിനുള്ള സാധ്യതയാണ്. പിന്നെ ഉദരം സംബന്ധിച്ച് ലൂസ് മോഷനൊക്കെ വരുന്നതിനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നും ആഹാരം കഴിക്കുന്നവർക്ക് ഒന്ന് ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസം നോക്കുകയാണെങ്കിൽ അഞ്ചാം ഭാവം സെപ്റ്റംബർ 15 വരെ അത്രയും അനുകൂലമായ സമയമല്ല. എന്താണെന്നാൽ ബുധൻ ആറാം ഭാവത്തിൽ ഇരിക്കുന്നു. അതിനുശേഷം ബുധൻ ഏഴാം ഭാവത്തിൽ വരുമ്പോഴത്തേക്കും അനുകൂലമായ സമയം തന്നെയാണ്. ഈ സമയം നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്മിഷനോ എന്തെങ്കിലും കോച്ചിങ്ങിനൊക്കെ ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ചേരാവുന്നതാണ്. ഗവൺമെൻറ് റിലേറ്റഡ് എന്തെങ്കിലും എക്സാമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും വരിക. സപ്പോർട്ടീവായിട്ടുള്ള സമയം തന്നെയാണ് സെപ്റ്റംബർ 15-ന് ശേഷം. സ്നേഹബന്ധം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അതും അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ സെപ്റ്റംബർ 15 വരെ അനുകൂലമായ സമയമാണ്. ശുക്രൻ സെപ്റ്റംബർ 15-ന് ശേഷം ആറാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ഈ സമയം അത്ര അനുകൂലമായ സമയമല്ല. ചെറിയ ചെറിയ കാര്യങ്ങളെയൊക്കെ ചൊല്ലി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയാണ്. അല്ലെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൻ്റെ സ്വഭാവം എപ്പോഴും ഒരു മൂടിയായിട്ട് ഇരിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. ഇരിക്കുന്ന ഇരിപ്പിൽ ഒരു കാരണം ഇല്ലാതെ സ്വഭാവം ചേഞ്ച് ചെയ്യുന്ന ഒരു മൂടി ടൈപ്പുള്ള സ്വഭാവക്കാരായിരിക്കും നിങ്ങൾ സ്നേഹിക്കുന്ന ആൾ. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ഇത് ശരിയാണോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇത് ഇങ്ങനെ ഉള്ള സ്വഭാവം ഉള്ളവർ ആണെങ്കിൽ അത് നമ്മൾ വേറൊരു പ്രശ്നങ്ങൾ ഇല്ലാതെ തന്നെയും അവർക്ക് അവരുടെ സ്വഭാവം ചേഞ്ച് ചെയ്യുന്നതിനുള്ള ഒരു പ്രവണത അവരിൽ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ബുധൻ ഇപ്പോൾ ആറാം ഭാവത്തിലാണ്. സെപ്റ്റംബർ 15-ന് ശേഷം സ്വന്തം രാശിയിൽ ട്രാൻസിറ്റ് ചെയ്യുന്നു. ഈ സമയം നിങ്ങൾക്ക് വളരെ വളരെ അനുകൂലമായ ഒരു ദാമ്പത്യ ജീവിതം തന്നെയായിരിക്കും കിട്ടുക. ഈ സമയം ഉല്ലാസയാത്ര പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിനുള്ള അവസരം വന്നു ചേരും. അതുപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ, അലർജിയോ അല്ലെങ്കിൽ സ്കിൻ റിലേറ്റഡ് അസുഖങ്ങളൊക്കെ മാറുന്നതിനുള്ള ഒരു സമയം നിങ്ങൾക്കോ നിങ്ങളുടെ പാർട്ട്ണർക്കോ. ഈ സമയം അതെല്ലാം മാറി നല്ലൊരു ദാമ്പത്യ ജീവിതത്തിനുള്ള ഒരു യോഗമാണ് കാണുന്നത്. സെപ്റ്റംബറിൽ നിങ്ങളുടെ ഭാഗ്യം എങ്ങനെയെന്ന് നോക്കാം. സെപ്റ്റംബർ 14 വരെ വളരെ അനുകൂലമായ സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് പ്രോപ്പർട്ടി സെയിൽ പർച്ചേസ് ചെയ്യുന്നതിനും ട്രേഡിംഗ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ചെയ്യുന്നതിന് നല്ല സമയം, ഇൻവെസ്റ്റ്മെൻറ്റിന് ഒക്കെയുള്ള നല്ല സമയമാണ്. പക്ഷേ സെപ്റ്റംബർ 14-ന് ശേഷം നിങ്ങൾക്ക് അത്രയും അനുകൂലമായ സമയമല്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ജോലി, കരിയർ 10-ാം ഭാവമാണ് നോക്കുന്നത്. 10-ാം ഭാവത്തെ സ്വാമി നാലാം ഭാവത്തിൽ നിന്നും വ്യാഴത്തിൻ്റെ ദൃഷ്ടി 10-ാം ഭാവത്തിൽ സ്വന്തം ഹൗസിലോട്ട്, ഏതൊരു ഗ്രഹവും സ്വന്തം രാശിയിലോട്ടുള്ള ദൃഷ്ടി വരികയാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഏഴര ശനിയുടെ ദൃഷ്ടിയും 10-ാം ഭാവത്തിൽ വരുന്നുണ്ട്. ശനി പറയും, കർമ്മം ചെയ്തേ തീരൂ, 30 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ശനി നിങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക തന്നെ ചെയ്യും, എഫോർട്ട് തന്നെ ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷേ അതിൻ്റെ ഫലം തരികയും ചെയ്യും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടുന്നതിനുള്ള സാധ്യതയും ഈ മാസം ഉണ്ട്. ബിസിനസ് എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് സെപ്റ്റംബർ മാസം വളരെ അനുകൂലമായ സമയം തന്നെ. അതും സെപ്റ്റംബർ 15-ന് ശേഷം വളരെ വളരെ അനുകൂലമായ സമയം. നിങ്ങളുടെ ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതിനും അതിൽ നിന്നും നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാകുന്നതിനുമുള്ള സമയമാണ്. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. 24 മണിക്കൂറിൽ അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ആദ്യത്തെ ഉപായം. ശേഷം നിങ്ങൾക്ക് ചൊവ്വയുടെ ബീജമന്ത്രം നിങ്ങൾക്ക് ഒരു 11 പ്രാവശ്യം, കുറഞ്ഞത് ഒരു 11 പ്രാവശ്യം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. പിന്നെ ശനിയുടെ ബീജമന്ത്രം, ഏഴര ശനിയുടെ പീക്ക് ടൈമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശനിയുടെ ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് ചെയ്യുക. ഒരു 108 പ്രാവശ്യം ശനിയുടെ ബീജമന്ത്രം ചെയ്യുക. അതുപോലെ തന്നെ ഗുരുവിൻ്റെ ബീജമന്ത്രം അത് നിങ്ങൾക്ക് 11 പ്രാവശ്യം കുറഞ്ഞത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം, അത് നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട കാര്യമാണ്. ഇതിനൊന്നും നിങ്ങൾക്ക് കൂടുതൽ സമയമോ സാമ്പത്തികമായിട്ടുള്ള ചിലവുകളോ ഒന്നുമില്ലല്ലോ. ഇതൊക്കെ നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ ഡെയിലി ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചെയ്യുക. ഇന്നത്തെ വാസ്തു ടിപ്പ്: നിങ്ങളുടെ വീട്ടിൽ തുളസി ചെടി എവിടെ വയ്ക്കാം? തുളസി ചെടി വയ്ക്കാനായിട്ട് ഏറ്റവും ആദ്യത്തെ സ്ഥാനം എന്ന് പറയുന്നത് ഈശാനകോൺ. അത് വടക്ക് കിഴക്ക് കോർണറിൽ വയ്ക്കുക, അല്ലെങ്കിൽ വടക്കോ കിഴക്കോ നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. തുളസി വെക്കാൻ വയ്യാത്ത സ്ഥലം ഒരിക്കലും ഇവിടെ നിങ്ങൾക്ക് വെക്കാൻ പാടുള്ളതല്ല. തെക്ക് വശത്ത്, അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് കോർണർ, ബെഡ്റൂമിലോ സ്റ്റെയർ കേസിൻ്റെ അടിയിലോ ഒക്കെ വെക്കാതെ ഇരിക്കുക. ഇത് തീർച്ചയായും നിങ്ങൾ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.